Madam, madam,
ഉം. ഉം. ആരാ നിങ്ങള്? എന്താണ് വേണ്ടത്?
മാഡം, നിങ്ങൾ ഈ ലോട്ടറി ടിക്കറ്റ് ഒന്ന് വാങ്ങിക്കോ.
എന്ത്? ലോട്ടറി ടിക്കറ്റോ? അതൊന്നും ഇവിടെ വേണ്ട.
മാഡം, ഈ ലോട്ടറി ടിക്കറ്റിന് ഫസ്റ്റ് പ്രൈസ് ഇരുപത് ലക്ഷം കിട്ടും മാഡം. ഇത് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയാലേ നിങ്ങൾ ലക്ഷാധിപതിയാകും.
ഏയ്, അങ്ങനൊന്നുമില്ല. ഇതൊക്കെ വെറുതെ പറയുന്നതാ.
മാഡം, രാവിലെ തൊട്ട് ഞാൻ ടിക്കറ്റ് വിൽക്കാൻ വേണ്ടി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു മാഡം. പക്ഷേ ആരും വാങ്ങിച്ചില്ല മാഡം. നിങ്ങൾ മാത്രം ഈ ടിക്കറ്റ് വാങ്ങുവാണെങ്കിൽ അതിൽ ചെറിയ തുക എനിക്ക് കമ്മീഷനായിട്ട് കിട്ടും. കിട്ടുന്ന കാശും കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും കുടുംബം പോറ്റിക്കോളാം. ഈ വരുന്ന മാസം എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഓപ്പറേഷനാണ് മാഡം.
ഉം.
അതിന് രണ്ട് ലക്ഷമെങ്കിലും വേണ്ടി വരുന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ കയ്യിലാണെങ്കിൽ കാശില്ല. നിങ്ങൾ ഈ ടിക്കറ്റ് മാത്രം വാങ്ങിക്കുവാണെങ്കിൽ എനിക്കതിലൊരു കമ്മീഷൻ കിട്ടും മാഡം. ഒന്ന് ഹെൽപ്പ് ചെയ്യും മാഡം. എൻ്റെ അമ്മയുടെ ഓപ്പറേഷന് വളരെ സഹായമായിരിക്കും.
എന്തൊക്കെയാ നിങ്ങളീ പറയുന്നെ? ഇങ്ങനെ സെന്റിമെന്റായിട്ട് പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യും? ദേ നോക്ക്, എനിക്ക് ഈ ലോട്ടറി ടിക്കറ്റ് കാണുമ്പോ തന്നെ ദേഷ്യം വരികാ. ഇങ്ങനെയുള്ള ലോട്ടറി ടിക്കറ്റ് കാരണം എത്ര കുടുംബങ്ങൾ നശിച്ചു പോയിട്ടുണ്ടെന്നറിയോ? അതുകൊണ്ടാ ഞാൻ ഈ ലോട്ടറി ടിക്കറ്റൊക്കെ വേണ്ടാന്ന് പറയുന്നെ.
മാഡം, അങ്ങനെയൊന്നും പറയരുത്. എൻ്റെ അടുത്ത് മൊത്തം അഞ്ച് ലോട്ടറി ടിക്കറ്റുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ടിക്കറ്റിനെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായും പ്രൈസ് കിട്ടും.
അയ്യോ, എനിക്കീ ലോട്ടറി ടിക്കറ്റിലൊന്നും ഒട്ടും വിശ്വാസമില്ല. പക്ഷേ നിങ്ങടെ അമ്മേടെ ഓപ്പറേഷന് ഒരുപാട് കാശ് വേണോന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ടാ വാങ്ങിക്കുന്നെ. ശരി, ഒരു ലോട്ടറി ടിക്കറ്റിന് എന്ത് വില വരും?
ഒരു ടിക്കറ്റ് വെറും നൂറ് മാത്രമേ ഉള്ളൂ മാഡം. എൻ്റെ അടുത്ത് ഒരേ സീരീസിൽ വരുന്ന അഞ്ച് ടിക്കറ്റുണ്ട് മാഡം. ഈ അഞ്ച് ടിക്കറ്റും വാങ്ങിച്ചോളൂ മാഡം. ഈ അഞ്ച് ടിക്കറ്റും വെറും അഞ്ഞൂറ് മാത്രമേ വരൂ മാഡം.
നിങ്ങളെന്താ ഈ പറയുന്നേ? ഒരെണ്ണം തന്നെ വാങ്ങണോ വേണ്ടയോന്ന് ആലോചിക്കയാ ഞാൻ. നിങ്ങളാണെങ്കി അഞ്ച് ടിക്കറ്റും എന്റെ തലേല് വെച്ചുകെട്ടാൻ നോക്കുകാണല്ലോ.
അതിനു വേണ്ടിയല്ല മാഡം, ഈ അഞ്ച് ടിക്കറ്റും ഒരേ സീരീസിലാണ് ഉള്ളത്. ഇതിലുള്ള ഏതെങ്കിലും ഒരു ടിക്കറ്റിലെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായും കാശ് കിട്ടും. നിങ്ങൾ ജയിക്കുവാണെങ്കിൽ എനിക്കും തീർച്ചയായും അതിലൊരു കമ്മീഷൻ കിട്ടും.
ഈ പ്രൈസിന് വേണ്ടിയൊന്നുമല്ല ഞാനീ ടിക്കറ്റ് വാങ്ങണന്ന് വിചാരിച്ചത്. നിങ്ങടെ അമ്മേടെ ഓപ്പറേഷന് സഹായാവുല്ലോന്ന് കരുതിയാണ് ഞാനിത് വാങ്ങിക്കുന്നത്. ഉം. ശരി, നിങ്ങളിവിടെ തന്നെ നിക്ക്. ഒരു ടു മിനിറ്റ്സിൽ ഞാൻ വരാം.
ആ
ദാ വാങ്ങിച്ചോളൂ.
ഇതാ.
ഉം.
വളരെയധികം നന്ദിയുണ്ട് മാഡം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രൈസ് കിട്ടും മാഡം.
ഉം.
വളരെ സന്തോഷം മാഡം. ഞാൻ പോവുകയാണേ.
ഉം. ഹലോ ഹലോ, ഒന്നിങ്ങ് വന്നേ.
ആ, പറയും മാഡം.
അതിരിക്കട്ടെ, ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞതുപോലെ പ്രൈസ് വീണാ അതെവിടെ പോയാണ് വാങ്ങണ്ടേ?
ലോട്ടറിയുടെ പുറകിൽ അഡ്രസ്സുണ്ട് മാഡം.
ഉം.
അവിടെ ചെന്നാലേ നിങ്ങളുടെ പ്രൈസ് മണി അവരെന്നെ എല്ലാ പ്രൊസീജിയറും ചെയ്ത് വാങ്ങിച്ചു തന്നേക്കും.
ആ, ഓ അങ്ങനെയാണോ?
അതെ മാഡം.
എന്നാ ശരി, നിങ്ങളിപ്പോ പൊയ്ക്കോളൂ.
ആ, ശരി മാഡം.
ഉം.
എന്താടി നീ ഇവിടെ നിൽക്കുന്നേ? അല്ല, ആ പോയവനാരാ?
അയാള് ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ വേണ്ടി വന്നതാ.
അവൻ്റെ അടുത്തുനിന്ന് ടിക്കറ്റ് വാങ്ങിയവരുണ്ടല്ലോ.
അതേ ഏട്ടാ, അയാൾക്കെന്തോ വലിയ പ്രശ്നമുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാ ഞാനിത് വാങ്ങിയേ.
അതൊക്കെ പോട്ടെ, നീ എത്ര കാശ് കൊടുത്താണ് ഈ ടിക്കറ്റൊക്കെ വാങ്ങിയത്?
അഞ്ഞൂറ് രൂപ കൊടുത്താ വാങ്ങിയത്.
എന്തോന്ന് അഞ്ഞൂറ് രൂപയോ?
ഉം.
എടി, ഈ ലോട്ടറി ടിക്കറ്റൊക്കെ നമ്മളെപ്പോലെ മിഡിൽ ക്ലാസ്സിനെ പറ്റിക്കുന്ന കാര്യങ്ങളാ. എന്നിട്ട് നീ ഇത് ആവശ്യമില്ലാതെ അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്നു. എന്താ വിചാരിച്ചേ, ഈ കാശൊക്കെ മരത്തിൽ നിന്ന് തനിയെ ഉണ്ടാകുന്നതാണോ? ഈ കാശുണ്ടാക്കാൻ വേണ്ടി ഞാൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് നിനക്കറിയാമോ? നീയാണെങ്കിൽ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് കാശ് പാഴാക്കിക്കൊണ്ടിരിക്കുന്നു.
അതല്ല ഏട്ടാ, അയാളുടെ അമ്മയ്ക്ക് ഒട്ടും വയ്യാതിരിക്കയാണെന്നാ പറഞ്ഞത്. ഡോക്ടർ അവർക്ക് ഉറപ്പായും ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അയാൾക്കൊരു സഹായമാവല്ലോന്ന് കരുതിയാ ഞാൻ വാങ്ങിയേ.
അങ്ങനെയാണോ?
ഉം.
ശരി, അത് വിട്ടേക്ക്.
ഇന്നല്ലേ ആ ലോട്ടറി ടിക്കറ്റിന്റെ ഫലം അറിയുന്ന ദിവസം? ശരി, ഞാൻ വാങ്ങിയ ആ ലോട്ടറി ടിക്കറ്റിന് പ്രൈസ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉം. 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 ആ, ആ, ആ. വിശ്വസിക്കാനേ പറ്റുന്നില്ല, എനിക്കാണ് ഫസ്റ്റ് പ്രൈസ് ഇരുപത് ലക്ഷം രൂപ വീണത്.
സത്യമാണത്? നീ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തായിരുന്നോ?
വിശ്വസിക്ക്, ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. നമുക്കാ ഏട്ടാ ഇരുപത് ലക്ഷം രൂപ വീണത്.
ശരി, നമുക്ക് ആ ഏജന്റിന്റെ അടുത്ത് പോയിട്ട് ടിക്കറ്റ് കൊടുത്ത് കാശ് വാങ്ങിച്ചോണ്ട് വരാം.
ഉം, ശരി ഏട്ടാ.
ശരി, ഒരു മിനിറ്റ്, ആ ടിക്കറ്റ് തന്നെ.
നിങ്ങളൊന്ന് നിക്ക്, ഞാൻ പോയി എടുത്തോണ്ട് വരാം. ഏട്ടാ.
ഇങ്ങ
ഉം. ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ പറയേ?
അന്ന് നമ്മുടെ വീട്ടിലേക്ക് ഈ ടിക്കറ്റ് വിൽക്കാനായിട്ട് ഒരാള് വന്നില്ലേ? അയാൾക്ക് നമുക്ക് കിട്ടാൻ പോകുന്ന ഇരുപത് ലക്ഷത്തിന്ന് രണ്ട് ലക്ഷം രൂപ കൊടുത്താലോ?
നമ്മളന്ന് അവൻ്റെ അടുത്ത് കാശ് കൊടുത്തിട്ടല്ലേ ടിക്കറ്റ് വാങ്ങിച്ചത്?
ഉം.
ഈ ടിക്കറ്റ് വാങ്ങിച്ചത് നമ്മൾ. ഇനി എന്തിനാ നീ അവന് കാശ് കൊടുക്കണമെന്ന് പറയുന്നത്?
അയാളുടെ അമ്മയ്ക്ക് ഒരു ഓപ്പറേഷൻ ഉടനെ നടത്തണമെന്ന് അന്ന് അയാൾ എന്നോട് പറഞ്ഞതാ. നമ്മളൊരു രണ്ട് ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കി അയാളുടെ അമ്മയുടെ ഓപ്പറേഷൻ അത് ഹെൽപ്പാവുമല്ലോ ഏട്ടാ.
ഏയ്, നീ എന്തൊക്കെയാ ഈ പറയുന്നേ?
എന്താ ഏട്ടാ ഇത്? അന്ന് ഞാൻ ഈ ലോട്ടറി ടിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയക്കാനിരിക്കയായിരുന്നു. പക്ഷേ അയാളുടെ അമ്മയ്ക്ക് തീരെ സുഖമില്ലാതെ ഇരിക്കയാണെന്നും ഓപ്പറേഷൻ ചെയ്യാൻ പോലും കാശില്ലെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ ഈ ടിക്കറ്റ് വാങ്ങിയത്. അയാളില്ലായിരുന്നെങ്കി നമുക്ക് ഈ കാശ് കിട്ടുമായിരുന്നോ ഏട്ടാ? നമുക്ക് കിട്ടാൻ പോകുന്ന കാശില് ഒരു രണ്ട് ലക്ഷം മാത്രം കൊടുക്കാം.
ശരി ശരി, ആലോചിച്ച് നോക്കുമ്പോൾ നീ പറഞ്ഞ കാര്യം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഓക്കെ, ഞാൻ സമ്മതിച്ചു. നമുക്ക് കിട്ടാൻ പോകുന്ന കാശിൽ നിന്ന് അവനൊരു രണ്ട് ലക്ഷം രൂപ കൊടുത്ത് അവനെ ഹെൽപ്പ് ചെയ്യാം, ശരിയല്ലേ?
ആ ശരി ഏട്ടാ.
ശരി, നമുക്ക് ആദ്യം ഏജന്റിനെ പോയി കണ്ടിട്ട് വരാം.
ഉം. ഉം.
വാ.
ഉം.